യോഹനാൻ അധ്യായം ഒമ്പത് അവൻ കടന്നു പോകുമ്പോൾ പ്രവിയിലെ കുരുടെ നായ ഒരു മനുഷ്യനെ കണ്ടു അവൻ്റെ ശിഷ്യന്മാർ അവനോട് റബി ഇവൻ കുരുടെ നായപ്പറക്കത്തകമാണ് ആർ പാപം ചെയ്തു ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു യേശു അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല ദൈവപ്രവൃത്തി അവെങ്കിൽ വലുവാകേണ്ടതെന്നത്രേ ഇനിയാഴ്ച അവന്റെ പ്രവൃത്തി പകലുള്ളവടത്തോളം നാം ചെയ്യേണ്ടതാണോ ആർക്കും പ്രവർത്തിച്ചു കൊള്ളാ രാത്രി വരുന്നു ഞാൻ ലോകത്തിലേക്കുമ്പോൾ ലോകത്തിന്റെ വെളിച്ചമാവുന്നു വെളിച്ചമാകുന്നു പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തൂട്ടി സുപ്പർ കൊണ്ട് ചേർ ഉണ്ടാക്കി ചേർ അവന്റെ കണ്ണിമേൽ പൂശി നീ ചെന്ന ശിലോഹാം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു ശീലോഹാം എന്നതിന് അയക്കപ്പെട്ടവൻ എന്ന അർത്ഥം അവൻ പോയി കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി തന്നു അയൽക്കാരും അവനെ മുമ്പേ ഇരിക്കുന്നവനായി കണ്ടവരും ഇവനല്ലയോ അവിടെ ഇരുന്ന ഭിഷ അയച്ചവൻ എന്ന് പറഞ്ഞു അവൻ തന്നെ എന്ന ചിലരും അല്ല അവനെ പോലെയുള്ളവൻ എന്ന മറ്റേം പറഞ്ഞു ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു അവർ അവനോട് നിന്റെ കണ്ണ് തുറന്നു എങ്ങനെയാണെന്ന് ചോദിച്ചേ അവൻ യേശു പേരുള്ള മനുഷ്യൻ ചേർ ഉണ്ടാക്കി എന്റെ കണ്ണുമ്മൽ പൂശി ശീലോഹാം കുളത്തിൽ ചെന്ന് കഴുകുക എന്ന് എന്നോട് പറഞ്ഞു ഞാൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ചു എന്ന് ഉത്തരം പറഞ്ഞു അവൻ എവിടെയെന്ന് അവർ അവനോട് ചോദിച്ചതിന് ഞാൻ അറിയുന്നില്ല എന്ന അവൻ പറഞ്ഞു കുരുടനായിരുന്നവനെ അവർ പരീക്ഷന്മാരെ അടുക്കൽ കൊണ്ടുപോയി പേശു ചേർണ്ടാക്കി അവൻറെ കണ്ണു തുറന്നാൽ ശബത്ത് നല്ലായിരുന്നു അവൻ കാഴ്ച പ്രാപിച്ചത് എങ്ങനെയാണ് പരീക്ഷന്മാരും അവനോട് ചോദിച്ചു അവനവരോട് അവൻ എന്റെ കണ്ണിമേൽ ചേർത്ത് തേച്ച് ഞാൻ കഴുകി കാഴ്ച പ്രാപിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു പരീക്ഷന്മാർ ചിലർ ഈ മനുഷ്യൻ ശബത്ത് പ്രമാണിക്കായി കൊണ്ട് ദൈവത്തിന്റെ അടുക്കുന്നു വന്നു വേണ്ട എന്ന് പറഞ്ഞു മറ്റേ ചിലർക്ക് ഭാവി മനുഷ്യൻ ഇങ്ങനെയുള്ള അടയാളങ്ങൾ ചെയ്യുവാൻ എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞു അങ്ങനെ അവരുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടായി അവർ പിന്നെയും കുരുട്ടിനോടും നിന്റെ കണ്ണ് തുറന്നുകൊണ്ട് നീ അവനെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചാലും അവനൊരു പ്രവാചകനമെന്ന് അവൻ പറഞ്ഞു കാഴ്ച പ്രാപിച്ചു അവൻ്റെ അമ്മയപ്പമാരെ വിളിച്ച് ചോദിക്കുമോളും അവൻ കുരുടനായിരുന്നുവെന്നും കാഴ്ച പ്രാപിച്ചു എന്ന് ഹൂതന്മാർ വിശ്വസിച്ചില്ല കുരുടനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്നു നിങ്ങളുടെ മകൻ ഇവൻ തന്നെയോ എന്നാൽ ഇപ്പോൾ കണ്ണു കാണുന്ന എങ്ങനെയെന്ന് അവർ അവനോട് അവരോട് ചോദിച്ചു അവൻ്റെ അമ്മയപ്പമാർ ഇവൻ ഞങ്ങളുടെ മകനെന്നും എന്നും കുരുടനായി ജനിച്ചവൻ എന്നും ഞങ്ങൾ അറിയുന്നു എന്നാൽ കണ്ണു കാണുന്ന എങ്ങനെയെന്ന് അറിയുന്നില്ല അവൻ്റെ കണ്ണ് ആർത്തുറന്നതെന്നും അറിയുന്നില്ല അവനോട് ചോദി പിന്നെ അവൻ്റെ പ്രായമുണ്ടല്ലോ അവൻ തന്നെ പറയുമെന്ന് ഉത്തരം പറഞ്ഞു യഹുദമാരെ ഭയപ്പെടുന്നതുകൊണ്ട് അത്രേ അവന്റെ അമ്മപ്പമാർ ഇങ്ങനെ പറഞ്ഞത് അവനെ ക്രിസ്തു എന്ന് ഏറ്റു പറയുന്നു അവൻ പള്ളി പ്രശ്നമാകണം എന്ന് യഹുദമാർ തമ്മിൽ പറഞ്ഞോത്തിയിരുന്നു അതുകൊണ്ടത്രേ അവൻ്റെ അമ്മപ്പമാർ അവന് പ്രായമുണ്ടല്ലോ അവനോട് ചോദിപ്പിഎന്ന് പറഞ്ഞത് കുരുടനായിരുന്ന മനുഷ്യനെ അവർ രണ്ടാമെന്ന് വിളിച്ച് ദൈവത്തിന് മൗതം കൊടുക്കുക ആ മനുഷ്യൻ പാപി എന്ന് ഞങ്ങൾ അറിയുന്നു എന്ന് പറഞ്ഞു അവനവൻ അവൻ പാപിയോ അല്ലയോ എന്ന് ഞാൻ അറിയുന്നില്ല ഒന്നറിയുന്നു ഞാൻ കുരുടനായിരുന്നു ഇപ്പോൾ കന്നെ കാണുന്നത് ഉത്തരം പറഞ്ഞു അവരവനോട് അവൻ എന്നൊക്കെ എന്ത് ചെയ്തു നിന്റെ കണ്ണെങ്ങനെ തുറന്നു എന്ന് ചോദിച്ചു അതിനവൻ ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചില്ല വീണ്ടും കേൾക്കാൻ ശിക്കുന്നത് എന്താ നിങ്ങൾക്കും അവൻ ശിഷ്യന്മാർ മനസ്സുണ്ടോ എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ അവർ അവനെ ശകാരിച്ചു നീ അവന്റെ ശിഷ്യൻ ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാർ മോശയോട് ദൈവം സംസാരിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നു ഇവടെന്ന് അന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞു ആ മനുഷ്യൻ അവരോട് എന്റെ കണ്ണ് തുറന്നിട്ടും അവൻ എവിടെ നിന്ന് നിങ്ങൾ അറിയാത്തത് ആശ്ചര്യം ഭാവികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും ദൈവഭക്തനായിരുന്നു അവന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന കേൾക്കുന്നതെന്നും നാം അറിയുന്നു കുരുടനായി പറഞ്ഞവന്റെ കണ്ണു ആരും തുറന്ന പ്രകാരം ലോകം ഉണ്ടായിരുന്നു മുതൽ കേട്ടിട്ടില്ല ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനല്ലെങ്കിൽ അവനൊന്നും ചെയ്യാൻ എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് നീ മുഴുവനും ഭാവത്തിൽ പറഞ്ഞു നീ ഞങ്ങളെ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കി കളഞ്ഞു അവനെ പുറത്താക്കിയെന്ന ഏഷ്യുകേട്ട് അവനെ കണ്ടപ്പോൾ നീ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു അതിനവൻ ഇത് മന്നെ അവൻ ആറാവുന്നു ഞാൻ അവനെ വിശ്വസിക്കാമെന്ന് ഉത്തരം പറഞ്ഞു യേശുവിനോട് നീ അവനെ കണ്ടിട്ടുണ്ട് അവൻ നിന്നോട് സംസാരിക്കുന്നവൻ അവൻ തന്നെ എന്ന് പറഞ്ഞു ഉടനെ അവൻ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു കാണാത്തവർ കാണാനും കാണുന്നവർ കുരുടരാകാനും ഇങ്ങനെ നയപുരിക്കായി ഞാൻ ഈ ലോകത്തിൽ വന്നു എന്ന് യേശു പറഞ്ഞു അവനോട് കൂടെയുള്ള ചില പരീക്ഷ കേട്ടിട്ട് ഞങ്ങളും കുരുടരോ എന്ന് ചോദിച്ചു യേശുരോട് നിങ്ങൾ കുരുടരായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു എന്നാൽ ഞങ്ങൾ എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിൽക്കുന്നു എന്ന് പറഞ്ഞു